കുറച്ചു കാലം മുമ്പ് ഞങ്ങളുടെ നാട്ടിൻ പുറത്ത് ഒരു ചെറിയ സംഭവമുണ്ടായി. മഠത്തിലെ വാസു നമ്പീശന്റെ പിടിയാനയും ദരിദ്രനായ ഒരു നെയ്യുറുമ്പും തമ്മിൽ പ്രണയത്തിലായി. മഠത്തിലെ സുന്ദരിയായ പിടിയാനയും ദരിദ്രനായ നെയ്യുറുമ്പും തമ്മിലുള്ള പ്രണയകഥ നാട്ടിൽ പരന്നു. വിവരമറിഞ്ഞ് നമ്പീശൻ ക്രുദ്ധനായി. ബി ഡി ഭാസ്കരൻ പറഞ്ഞു, ഇതൊരു വെറും പ്രണയബന്ധമല്ല, ഇതൊരു വർഗസമരമാണ്.
ദരിദ്രനായ നെയ്യുറുമ്പും പിടിയാനയും തമ്മിലുള്ള പ്രണയം ഇതിൽ പരം വേറെങ്ങനെ വിശേഷിപ്പിക്കാനാണ്? ചെറുകഥകളെ ചിത്രങ്ങളാക്കി അക്ഷരങ്ങളെക്കാൾ വേഗത്തിൽ സന്നിവേശിപ്പിക്കുകയാണ് ചിത്രകാരി മാളവിക സജി. മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദന്റെ അപ്പം ചുടുന്ന കുങ്കിയമ്മ എന്ന കഥാസമാഹാരത്തിലെ kuzhiyana എന്ന കഥയെ ചിത്രങ്ങൾ കൊണ്ടാണ് മാളു തളച്ചിട്ടത്.
മൂന്ന് കഥയെങ്ങാണ്ട് ഞാൻ വായിച്ചത്. ആ മൂന്ന് കഥയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കഥ കുഴിയാനയാണ്. ടെൻഷനുണ്ടായിരുന്നു, ഇത് ഞാൻ വരച്ച് കൊളമായി പോവോ ശരിയാവോ എന്നുള്ളൊരു ടെൻഷനുണ്ടായിരുന്നു. അപ്പം ഇത് രണ്ട് മൂന്ന് പടം വരച്ച് കഴിഞ്ഞിട്ട് ടീച്ചറെ ഞാൻ കൊണ്ട് കാണിച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞ, ആ ഇങ്ങനെ മതി നീ വരച്ചോന്നൊക്കെ പറഞ്ഞു. ആ ഒരു ധൈര്യത്തിൽ വരച്ചതാണ്.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മാളവിക സ്കൂളിലെ ഒരു ക്ലാസ് റൂം ഒരു പുസ്തകം എന്ന പദ്ധതിയുടെ ഭാഗമായി വരച്ചതാണ് ഈ ചിത്രങ്ങൾ.
ഏകദേശം ഒരു ഒരാഴ്ച ഈ കഥ അവൾ നന്നായി വായിച്ചു. അതിൽ നിന്ന് ഈ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്സ് not ചെയ്ത് അത് ചിത്രരൂപത്തിലാക്കി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി വലു വളർന്ന് വലുതാകുമ്പോൾ ഞാൻ ചെയ്തൊരു വർക്ക് എന്നുള്ള ഒരു ഇത് നമ്മൾ എൻ്റെ ഒരു സുഹൃത്തിന് കൈമാറുകയും, പുസ്തക പ്രസാധകനാണ് നൈന ബുക്സ് ചെമ്പിലുള്ള അദ്ദേഹമാണിത് പുസ്തക രൂപത്തിലാക്കണമെന്ന് തന്നെ പറഞ്ഞത്.
മകളുടെ സൃഷ്ടി കഥാകാരൻ്റെ കൂടി അനുമതിയോടെ പുസ്തകമായപ്പോൾ പറഞ്ഞാലും തീരാത്തത്ര സന്തോഷമാണ് കുടുംബത്തിന്.
വരയ്ക്കുക അവൾക്ക് ഇതായി തോന്നിക്കഴിഞ്ഞാൽ അവളത് എത്ര രാത്രിയായിട്ടിരുന്നാണേലും വേണ്ടിയില്ല, ഉറക്കളച്ചിട്ടിരുന്നാണേലും വേണ്ടിയില്ല, അത് വരച്ച് തീർത്തിട്ടേ അവൾ അതിൽ നിന്ന് എഴുന്നേറ്റ് മാറാറുള്ളൂ. ഇപ്പോൾ ഈ പുസ്തകത്തിൻ്റെ തന്നെയാണേലും ഏതാനും ചെറിയ നിമിഷം കൊണ്ടാണത് വരച്ച് തീർത്തെടുത്തത്.
ഇനിയൊരാഗ്രഹം മാളുവിനുണ്ട്. മയ്യഴിയുടെ കഥാകാരനെ നേരിൽ കാണണം, തൻ്റെ വരകൾ സമ്മാനിക്കണം.
ആഗ്രഹമുണ്ട്. ഇനി അവസരം കിട്ടുവാണെങ്കിൽ പോവും.
ആദ്യ പുസ്തകത്തിന് പിന്നാലെ രണ്ടാമതൊരു പുസ്തകം കൂടി ചിത്രരൂപത്തിലാക്കാനുള്ള പണിപ്പുരയിലാണ് മാളു. നേർത്ത വരകൾ കൊണ്ട് കഥയുമായി സന്നിവേശിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ മാളുവിൻ്റെ വിരൽത്തുമ്പിൽ ഭദ്രമാണ്.
ഒരു കഥ വായിക്കാതെ അത് എന്താണെന്നറിയാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ആ കഥ അനായാസമായി തൻ്റെ ചിത്രങ്ങളിലൂടെ പറഞ്ഞു തരികയാണ് മാളവിക. വേണുവിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.
നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇതുപോലെ ഒരു മിടുക്കി അദ്ദേഹത്തിൻ്റെ തന്നെ ശ്രീ എം മുകുന്ദൻ്റെ തന്നെ ഒരു കഥയ്ക്ക് ഇതേപോലെ ചിത്രങ്ങളുമായി ചേർത്ത് വെച്ച് നമ്മൾ കണ്ടതാണ്. അപ്പം അതേ പാതയിലാണ് മാളവിക. ശ്യാമേ, എന്ത് പറയുന്നു മാളവിക? എട്ടാം വയസ്സിൽ ഇത് ചെയ്യുക, രണ്ടാമത്തെ അല്ലേ ഉദ്യമത്തിലേക്ക് കൂടി കടന്നിരിക്കുന്നു, മിടുക്കിയാണ്. എന്താണ് മാളവികയുടെ വിശേഷങ്ങൾ?
മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ്റെ കഥയുടെ ഗ്രാഫിക്കൽ ആവിഷ്കാരം വരച്ച് അത് പുസ്തക രൂപത്തിലാക്കിയതോടെ മാളവിക ഇന്ന് സ്കൂളിലും നാട്ടിലും ആ താരമാണ്. എറണാകുളം അരയങ്കാവ് കുലയറ്റിക്കര സ്വദേശിയാണ് ആ മാളവിക. മാളവികയുടെ അമ്മ ഒരു ലൈബ്രറിയാണ്, എൻ്റെ നാട്ടിലെ ലൈബ്രറി കൂടിയാണ്, ചെമ്പിലെ ലൈബ്രറിയനാണ്. ഈ അമ്മയിൽ നിന്നാകാം ഒരുപക്ഷെ ഇത്തരത്തിൽ ആ പുസ്തകങ്ങളിലേക്ക് ആ മാളവികയ്ക്ക് പരിചയം ഉണ്ടായത്. അങ്ങനെ ആ എം മുകുന്ദൻ്റെ ഈ kuzhiyana ഒരുപക്ഷെ വായിച്ചിട്ടുണ്ടാവുക. ആ kuzhiyana വായിച്ചതിൽ നിന്നാണ് പിന്നീട് അത് ഒരു ദൃശ്യരൂപത്തിലേക്ക് മാറ്റിയാൽ എങ്ങനെ ഉണ്ടാകും എന്ന ഒരു ചിന്തയും മറ്റുമൊക്കെ ഉദിക്കുന്നത്. അതിന് സ്കൂളുമൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്കൂളിലെ ടീച്ചർമാരും മറ്റുമൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഇത്രയും ചിത്രങ്ങൾ വരച്ചത് അത് ഒരു പുസ്തക രൂപത്തിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം അത് സഫലമായിരിക്കുന്നു. അത് എം മുകുന്ദൻ്റെ കൂടി അനുമതി കൂടിയാണ് ഇത്തരത്തിൽ ഈ പുസ്തകം ഇപ്പോൾ ആക്കിയിരിക്കുന്നത്. ഈ പുസ്തകം ഇനി കൈമാ
ശരിയാണ് ശ്യാമ, എന്തായാലും മാളവികയുടെ ആഗ്രഹം പോലെ തന്നെ അല്ലേ പ്രിയപ്പെട്ട കഥാകാരനെ നേരിൽ കാണാനും ആ പുസ്തകം കൈമാറാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം കൂടി ഉണ്ടാകട്ടെ. മാളവിക, എല്ലാ ആശംസകളും മോളെ.